തേർട്ടീത്ത് ഓഗസ്റ്റിന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് ഇന്ന് ചെയ്ത ട്രേഡ് നിഫ്റ്റിയിലൊരു ട്രേഡായിരുന്നു. ട്വൻറ്റി വൺ തൗസൻഡ് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു ഇന്നത്തെ ട്രേഡിൽ. നമുക്ക് ഓൾമോസ്റ്റ് വൺ is to പതിനഞ്ചിൻ്റെ അടുത്ത് പതിനാല് റേഞ്ചിലൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റി. നല്ല പ്രോഫിറ്റ് ആയിരുന്നു നിഫ്റ്റിയിൽ കിട്ടിയിരുന്നത്. ഒന്ന് ഏഴിന് എൻട്രി എടുത്തു, രണ്ട് രണ്ടിന് എക്സിറ്റ് ചെയ്തു. നിഫ്റ്റിയിൽ എൻട്രി എടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ ഒരു ഏരിയ തന്നെയായിരുന്നു ട്രേഡ് എടുത്തിരുന്നത്. ഇവിടുന്ന് താഴേക്ക് താഴേക്ക് ട്രേഡ് ഇത്രയും ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ഇവിടുന്ന് മുകളിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ LIQUIDITY എടുത്തതിന് ശേഷം നമ്മുടെ എൻട്രി സെറ്റപ്പ് പ്രകാരം പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി കിട്ടാത്തതുകൊണ്ടാണ് ഇനീഷ്യലി അവിടെ എടുക്കാതിരുന്നത്. അതിന് ശേഷം കുറച്ച് മൂവ് ചെയ്തു, പിന്നെ വന്നതാണ്. അതുകൊണ്ട് ഫസ്റ്റ് എടുക്കാതിരുന്നതാണ്. ഫസ്റ്റ് ഒറ്റ ട്രേഡേ ചെയ്തിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് ഡേയിലെ ഏരിയാസ് നമുക്ക് നോക്കാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ്. ഇതിപ്പോൾ future next twenty six September നിഫ്റ്റിയിൽ, കാരണം ഓൾറെഡി ജസ്റ്റ് നമ്മുടെ ഈ ഒരു എക്സ്പയറി കഴിഞ്ഞതുകൊണ്ട് തന്നെ ലെവൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഒരു ലെവൽ ലിക്വിഡിറ്റിയാണ്. ഇത് സെയിം എക്സ്പയറി നോക്കുന്ന സമയത്ത് ഇതൊരു LIQUIDITY ഏരിയ ആണ്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിമൂന്ന് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സ്പോട്ട് പ്രൈസ് അല്ല കേട്ടോ, അതൊക്കെ ഫ്യൂച്ചർ പ്രൈസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഉണ്ടാവും, കാരണം നെക്സ്റ്റ് മന്ത് അതിനെ കൊണ്ട് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഈ രണ്ട് ഏരിയാസാണ് നമുക്ക് എന്താണ് താഴെയുള്ള LIQUIDITY ഏരിയ എന്ന് പറയുന്നത്. അതായത് ഈ രണ്ട് ഏരിയാസ് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നോക്കുക. മുകളിലേക്കുള്ള ഓപ്പർച്യൂണിറ്റി നോക്കും. ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി പതിമൂന്നും ഇരുപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഇത് രണ്ട് ടാപ്പ് ചെയ്യുമ്പോൾ ഇത് സ്പോട്ട് പ്രൈസ് അല്ല കേട്ടോ, പ്രത്യേകം പറയാം. ഇത്രയും കാലം ഞാൻ സ്പോട്ടായിരുന്നു അധികം ചെയ്തിരുന്നത്. ഇതിപ്പോൾ ഫ്യൂച്ചർ ചാർട്ടാണ് നോക്കാറുള്ളത് ജസ്റ്റ്. അപ്പോൾ ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇനി എനിക്ക് അതിലേക്ക് ഓൾ ടൈം ഹൈ എടുത്ത് ഇങ്ങനെ മാർക്കറ്റ് പോകുന്നതിനോട് അപ്സൈഡിലേക്കുള്ളൊരു LIQUIDITY ഏരിയ നിഫ്റ്റിയിൽ കാണാൻ കഴിയുന്നില്ല. ഇനി നാളത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഹയർ ടൈം ഫ്രെയിം അപ്സൈഡിലേക്ക് പ്രൈസ് ക്രിയേറ്റ് ആവുകയാണെങ്കിൽ ഞാൻ ആ ട്രേഡ് പ്ലാൻ ചെയ്യും. അല്ലാതെ ഇപ്പം നമുക്കൊരു നിഫ്റ്റിയിൽ ഒരൊറ്റ അപ്സൈഡ് ഏരിയാസും കാണുന്നില്ല. ഇനി ബാങ്കിൽ നോക്കാം. ബാങ്കിൽ ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാങ്കിൽ ഇമ്പോർട്ടൻറ്റ് ലെവൽസ് എന്ന് പറഞ്ഞാൽ താഴെയുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ അൻപത്തൊന്ന് ഇരുന്നൂറ്റി അൻപതും അൻപത്തി ഒന്ന് മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിനൊന്നും ഈ രണ്ട് ലെവൽസാണ് ഇപ്പോൾ താഴെ ബാങ്കിലുള്ളത്. മുകളിലാണെങ്കിൽ അൻപത്തിരണ്ടായിരത്തി പത്ത് ഈ മൂന്ന് അപ്സൈഡ് LIQUIDITY ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കും ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്കുമാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക. ഫസ്റ്റ് ഇനീഷ്യൽ ട്രേഡ് മാത്രമേ അങ്ങനെ പ്ലാൻ ചെയ്യുള്ളൂ. ഇതിൽ ഏതെങ്കിലും ഒരു LIQUIDITY എടുക്കുകയാണെങ്കിൽ മുകളിലേക്കോ താഴേക്കോ. ഇൻ കേസ് ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യില്ല. അതിൻ്റെ ഉള്ളിൽ പുതുതായിട്ട് higher time frame liquidity create ആവുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് ട്രേഡ് പ്ലാൻ ചെയ്യും. അത്രയേ ഉള്ളൂ. Thank you for watching. Bye. നമ്മുടെ ഈ ഒരു ലെവൽസ് ചെയ്യുന്നത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഒരു മോട്ടിവേഷൻ ആവും. കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം ട്രേഡ് എടുക്കുന്ന ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്താൽ യൂസ്ഫുൾ ആവും. Thank you. Bye.